Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ കഫ്താൻ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. അത് നല്ല ജയ്പൂർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു കോഫിയുടെ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെയുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗത്തേക്ക് ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ സ്ലീവ്. സ്ലീവ് വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല ചൂടത്തൊക്കെ പറ്റിയ ഒരു മോഡലാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇനി പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ ഡിസൈനും കളറൊക്കെ വ്യത്യാസമുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഇത് റെഡും ബ്ലാക്കും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ് തന്നെയാണ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു മെറൂണാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു കോഫി കളർ തന്നെയാണ്. അതിനകത്ത് വൈറ്റ് കളറിലെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിന് നെക്ക് വന്നിരിക്കുന്നത് വി നെക്കാണ്. ആ ഇതിൻ്റെ രണ്ടിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് യു നെക്കാണ് വന്നിരിക്കുന്നത്. പല നെക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിനും ഇങ്ങനെ ടൈ കൊടുത്തിട്ടുണ്ട് കെട്ടാനായിട്ട്. ഡിസൈനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു കോ എന്നാ പറയണേ ഒരു വൈൻ കളറ്, ആ ഡാർക്ക് വൈൻ ആ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു കോഫി പോലത്തെ ഒരു കളറാണ് ഇതിൻ്റെ വന്നിരിക്കുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, അതിൻ്റെ ഡിസൈൻ സെയിം തന്നെയാണ്. അടുത്തത് ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ട ആ ഡിസൈൻ തന്നെ, ചെറിയ ചെറിയ വ്യത്യാസമേ ഉള്ളൂ എല്ലാത്തിനും. ഇങ്ങനെ ഇത്രയും ഇതെല്ലാം വന്നിരിക്കുന്നത് നല്ല ജയ്പൂർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനും നെക്കിലും വ്യത്യാസമുണ്ട്. ചിലത് റൗണ്ടാണ്, ചിലത് വി ആണ് നെക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വി ആണ് വന്നിരിക്കുന്നത്. റൗണ്ട് വി, ഇതിൻ്റെ റൗണ്ട്, ഇതിൻ്റെ റൗണ്ട്, അങ്ങനെ നെക്കിൽ വ്യത്യാസമുണ്ട്. ബാക്കി പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ എന്നാ പറയുന്നത് കഫ്താൻ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.